നമസ്കാരം. ജ്യോതിഷത്തിലെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സാമ്പത്തിക നില നിങ്ങളിലേക്ക് ഓടിയെത്തും, സാമ്പത്തികം ഓടിയെത്തും, സമ്പത്ത് ഒഴുകിയെത്താനുള്ള ജ്യോതിഷത്തിലെ പല മാർഗങ്ങൾ. വീടിൻ്റെ വടക്ക് കിഴക്ക് കോണില്, വീടിൻ്റെ വടക്ക് കിഴക്ക് കോണിലെ ഭാഗങ്ങൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വടക്ക് കിഴക്ക് മൂല വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. വടക്ക് കിഴക്ക് മൂല വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ആരാധ്യമായിട്ടുള്ളൊരു സ്ഥലവും കൂടിയാണ് വടക്ക് കിഴക്ക്. നമ്മൾ അവിടെയാണ് കിണറൊക്കെ കുത്തുന്നത്. അതിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാം. ചിലർക്ക് എത്ര കഷ്ടപ്പെട്ടാലും പണം സമ്പാദിക്കാൻ സാധിക്കില്ല. ചിലർക്ക് എത്ര സമ്പാദിച്ചാലും പണമൊക്കെ ഒരു വശത്ത് കൂടി ഒഴുകിപ്പോവും. അത് അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന വടക്ക് കിഴക്ക് മൂല വൃത്തിയാക്കി സൂക്ഷിക്കാം. പൂജാമുറിയൊക്കെ ഉണ്ടെങ്കിൽ വടക്ക് കിഴക്ക് മൂലയിൽ സ്ഥാപിക്കാം. വീട്ടിലെ ചൂല് ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ്. ആ വീട്ടിലെ ചൂല് എപ്പോഴും മറച്ചു വയ്ക്കുക, പുറമേ കാണാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വയ്ക്കുക, കിടത്തി വയ്ക്കാതെ, നിവർത്തി ചാരി വയ്ക്കാതെ കിടത്തി പ്രതലത്തിൽ സമമായിട്ട് കിടക്കാം. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു മൺപാത്രത്തിൽ ഭരണിയിൽ ഉപ്പ് സൂക്ഷിക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് മൺപാത്രത്തിലൊരു ഉപ്പ് സൂക്ഷിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഈ ഉപ്പൊക്കെ മാറ്റി കൊടുക്കാം. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജിയുള്ള സ്ഥലമാണ് ബാത്റൂം, ടോയ്ലറ്റുകളും അടുക്കളയൊക്കെ. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നു എന്നുണ്ടെങ്കിലും അവിടെ നെഗറ്റിവിറ്റി ഉണ്ടാവാം, മത്സ്യമാംസാദികളും ഉള്ളിയും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട്. അതുപോലെ ടോയ്ലറ്റ്, അവിടെയൊക്കെ ഉപ്പ് നനയാതെ ഉപ്പ് സൂക്ഷിച്ചു വയ്ക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ജ്യോതിഷത്തിൽ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്താണ്, സമ്പത്ത് നമ്മളിലേക്ക് ഒഴുകിയെത്താനൊക്കെ അതൊരു കാരണമാകും.